കണ്ണൂർ ജില്ലയിലെ വൻകുളത്തുവയൽ ടൗണിൻ്റെ അടുത്തായി 6 സെൻറ്റ് സ്ഥലവും പുതിയ വീടും വിൽപ്പനയ്ക്കായി വച്ചിരിക്കുന്നു. ഈ വീട് 1030 സ്ക്വയർ ഫീറ്റാണുള്ളത്. വരാന്ത, hall, bedroom, kitchen, work area തുടങ്ങിയ സൗകര്യങ്ങളാണ് ഈ വീട്ടിലുള്ളത്. 2 ബെഡ്റൂമാണ് ഉള്ളത്. രണ്ടും അറ്റാച്ച്ഡ് ആണ്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുണ്ട്. കൂടാതെ ജപ്പാൻ കുടിവെള്ളവും ഇവിടെ ലഭ്യമാണ്. വൻകുളത്തുവയൽ ടൗണിൽ നിന്നും വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടത്തേക്കുള്ളൂ. വളപട്ടണം റെയിൽവേ സ്റ്റേഷനിലേക്ക് 1.5 കിലോമീറ്റർ ദൂരം മാത്രം. കണ്ണൂർ ടൗണിൽ നിന്നും 8 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ഈ വീട്ടിലേക്ക് എത്തിപ്പെടാം. നല്ല ശാന്തസുന്ദരമായ ചുറ്റുവട്ടം. അരികത്തായി സ്കൂൾ, പള്ളി, അമ്പലം അങ്ങനെ വേണ്ട എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. പ്രകൃതിരമണീയമായ അന്തരീക്ഷം, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ മനോഹരമായ 6 സെൻറ്റ് സ്ഥലത്തിനും പുതിയ വീടിനും കൂടി ഉടമ ആവശ്യപ്പെടുന്ന വില 27 ലക്ഷം രൂപ മാത്രം. വൻകുളത്തുവയൽ ടൗണിൻ്റെ അടുത്തായി നല്ലൊരു വീട് നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 8921388078. WhatsApp number 7994750387. തുടർന്നുള്ള നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
കണ്ണൂർ ജില്ലയിലെ വൻകുളത്തുവയൽ ടൗണിൻ്റെ അടുത്തായി 6 സെൻറ്റ് സ്ഥലവും പുതിയ വീടും വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. ഈ വീട് 1030 സ്ക്വയർ ഫീറ്റാണ് ഉള്ളത്. വരാന്ത, ഹാള്, 2 attached bedroom, kitchen, work area തുടങ്ങിയ സൗകര്യമാണ് ഈ വീട്ടിലുള്ളത്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം ആണ് ഇവിടെയുള്ളത്. കൂടാതെ ജപ്പാൻ കുടിവെള്ള സൗകര്യവും ലഭ്യമാണ്.
വൻകുളത്തുവയൽ ടൗണിൽ നിന്നും വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ. വളപട്ടണം റെയിൽവേ സ്റ്റേഷനിലേക്ക് 1.5 കിലോമീറ്റർ ദൂരവും കണ്ണൂർ ടൗണിൽ നിന്നും 8 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ഈ വീട്ടിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. നല്ല ശാന്തസുന്ദരമായ ചുറ്റുവട്ടം, അരികത്തായി സ്കൂൾ, പള്ളി, അമ്പലം അങ്ങനെ വേണ്ട എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. പ്രകൃതി രമണീയമായ അന്തരീക്ഷം, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ മനോഹരമായ 6 സെൻറ്റ് സ്ഥലത്തിനും പുതിയ വീടിനും കൂടി ഉടമ ആവശ്യപ്പെടുന്ന വില 27 ലക്ഷം രൂപ മാത്രം. വൻകുളത്ത് വയൽ ടൗണിൻ്റെ അടുത്തായി നല്ലൊരു വീട് നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ ഉണ്ടെങ്കിൽ ഭൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട ഫോൺ നമ്പർ 8921388078, WhatsApp number 7994750387. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.